സ്നേഹസമ്പന്നരായ പ്രേക്ഷകരെ, റൂൾ ഓഫ് ലോയുടെ നിയമവാഴ്ചയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് 2007-ലുണ്ടായ മുതിർന്ന പൗരന്മാർക്കും അച്ഛനമ്മമാർക്കും സംരക്ഷണവും ക്ഷേമവും നൽകുന്ന ഒരു നിയമത്തെക്കുറിച്ച്. ഈ നിയമം കാലാനുസൃതമായി ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടി വരുന്നത് നമ്മുടെ നാട്ടിൽ ഏറി വരുന്ന അക്രമങ്ങളും മാതാപിതാക്കളെ തിരസ്കരിച്ച് അവരെ വഴിയാധാരാക്കുകയും നിരാലംബരാക്കി അവരെ വൃദ്ധസദനങ്ങളിലും മറ്റും ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായതുകൊണ്ടും സ്വത്തിനോടും സമ്പത്തിനോടുമൊക്കെ ആർത്തിമൂത്ത് മക്കളോ കൊച്ചുമക്കളോ ഒക്കെ വൃദ്ധരായ ആൾക്കാരെ കഴുത്തറുത്ത് കൊല്ലുകയൊക്കെ ചെയ്യുന്ന അതിക്രൂരമായ ഒരു പ്രവണത സമൂഹത്തിൽ നാശോന്മുഖമായ ഒരു പ്രവണത വരുന്നത് കൊണ്ടാണ് ഈ വിഷയം തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഭാരതം മറ്റ് രാജ്യങ്ങളിൽ നിന്നും മറ്റ് സംസ്കാരധാരകളിൽ നിന്നും വ്യത്യസ്തമാകുന്നത് മുതിർന്നവരോടും പ്രായപൂർത്തിയായവരോടും അച്ഛനമ്മമാരോടും ഒക്കെ നാം കാണിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹബഹുമാനങ്ങൾ കൊണ്ടാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കൾ അവരുടെ കാലശേഷം സ്വത്തുകൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതിൽ കവിഞ്ഞ് അവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി നേർന്നുകൊണ്ട് പല വിധത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങളും എല്ലാ മതക്കാരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അനുവർത്തിച്ചു വരാറുണ്ട്. ആത്മാവിന് വേണ്ടി വർഷാവർഷങ്ങളിൽ ബലിയിടുകയോ അല്ലെ പുണ്യസ്ഥലങ്ങളിൽ പോവുകയോ അവരുടെ ചിതാഭസ്മങ്ങൾ പുണ്യനദികളിൽ ഒഴുക്കുകയോ തുടങ്ങി എല്ലാ വർഷവും അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ അവരുടെ മാതാപിതാക്കളെയും അവരുടെ സേവനങ്ങളെയും സ്മരിക്കുന്ന ഒരു തലമുറ, ഒരു സംസ്കാരം ഭാരതത്തിനുണ്ട്. അത് ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും അനുവർത്തിച്ചു പോരുന്ന ഒന്നാണ്. മാതാപിതാ ഗുരു ദൈവം എന്നിങ്ങനെ ആണ് നമ്മൾ പണ്ട് തൊട്ടേ പറഞ്ഞ് ശീലിച്ചു പോന്ന നമ്മുടെ ആത്മാവിൻ്റെ അടിത്തട്ടിൽ എഴുതിയിട്ടിരിക്കുന്ന ഒരു മന്ത്രം. അതുകൊണ്ട് അങ്ങനെ സ്നേഹസമ്പന്നരായ മക്കളും കൊച്ചുമക്കളും അടങ്ങുന്ന ഒരു സമൂഹം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അതൊരു പഴയ കഥയായി മാറുകയും പലരെയും വൃദ്ധസദനങ്ങളിലേക്കും പലപ്പോഴും മരണത്തിലേക്കും തള്ളിവിടുന്ന സാഹചര്യങ്ങൾ വളർന്നു വരുന്നത് കൊണ്ട് നമ്മുടെ രാജ്യത്ത് നമ്മുടെ നിയമനിർമ്മാണ സഭ 2007 വളരെ ശക്തമായ ഒരു നിയമം സൃഷ്ടിക്കുകയുണ്ടായി. ആ നിയമത്തിൻ്റെ പശ്ചാത്തലമാണ് നമ്മൾക്ക് ഓരോരുത്തരും അറിയുന്നത് പോലെ നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന വലിയ അതിക്രമങ്ങളും അതിക്രൂരമായ കൊലപാതകങ്ങളുമൊക്കെ. മുതിർന്ന പൗരന്മാരെയും അച്ഛനമ്മമാരെയും സംരക്ഷിക്കുന്നതിനും അവരുടെ ക്ഷേമത്തിനു വേണ്ടിയുള്ള ഒരു നിയമമാണ് 2007 പാർലമെൻറ്റ് പാസ്സാക്കിയത്. ഈ നിയമം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ്. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ ഈ ധാർമ്മികമായ കടമ നിർവഹിക്കുന്നതിന് ഒരു നിയമം വേണ്ടി വരുന്നുവെന്ന് പറയുന്നത് തന്നെ വളരെയധികം വേദനാജനകമായ ഒന്നാണ്. നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങളായി നാം തുടർന്നു പോരുന്ന ഒരു സംസ്കൃതിയുടെ ഭാഗമായി ഉണ്ടായിരുന്ന കാര്യം വീണ്ടും ഒരു നിയമമായി, എഴുതപ്പെട്ട നിയമമായി ഒരു പൗരന്മാരുടെ മേൽ സമ്മർദ്ദപൂർവം ഏൽപ്പിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കാലത്തിൻ്റെ ഒരു ഒഴുക്കിൽ, കുത്തൊഴുക്കിൽപ്പെട്ട് നമ്മുടെ ഒരു സംസ്കാരം, ഒരു പൈതൃകം നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഫലമാണ്. എങ്കിലും കാലാനുസൃതമായ ഈ നിയമനിർമ്മാണം എല്ലാ പൗരന്മാർക്കും, എല്ലാ മുതിർന്ന പൗരന്മാർക്കും, സീനിയർ സിറ്റിസൺ, അതുപോലെ മാതാപിതാക്കൾക്കും സംരക്ഷണവും അവരെ അന്തസ്സായി ജീവിക്കുന്നതിനനുസരിച്ചുള്ള അതിനനുസൃതമായ ചുറ്റുപാടുകൾക്കും വേണ്ടിയാണ് ഈ നിയമം വരുന്നത്. ഈ നിയമത്തിന് രണ്ട് ചെറിയ അധ്യായങ്ങളായി ചുരുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ നിയമത്തിൻ്റെ നടത്തിപ്പ് ജില്ലാ കളക്ടർ അഥവാ ജില്ലാ മജിസ്ട്രേറ്റ് എന്ന് പറയുന്ന ഒരാളിൽ നിക്ഷിപ്തമാണ്. ജില്ലാ മജിസ്ട്രേറ്റിലാണ് അത് നിക്ഷിപ്തമായിരിക്കുന്നത്. ഈ നിയമത്തിന് അടിസ്ഥാനപരമായി ഉള്ള കാരണം അവഗണിക്കപ്പെടുന്ന വൃദ്ധരായ സീനിയർ സിറ്റിസൺസ് എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ല അനുയോജ്യമായ പദം. ഈ സീനിയർ സിറ്റിസൺസിനെ അവര് ഏതെങ്കിലും തരത്തിൽ അവഗണിക്കപ്പെടുകയോ അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുകയോ അവരുടെ സംരക്ഷണത്തിന് വിഘാതമോ ഹാനിയോ തട്ടുന്ന സന്ദർഭങ്ങളിൽ ഒരപേക്ഷ, അത് വാക്കാലായാലും മതി, ഒരപേക്ഷ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് എന്ന് പറയുന്ന സബ് കളക്ടർ, RDO മുതലായ ഒരു ആളിനാണ് ഇത് കൊടുക്കേണ്ടത്.
നമ്മുടെ ജുഡീഷ്യറിയിൽ എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും വേർതിരിച്ചപ്പോൾ ഈ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റായി വരുന്നത് സാധാരണഗതിയിൽ ഒരു സബ് കളക്ടറോ അല്ലെങ്കിൽ ഒരു RDO ആണ്. IAS കേഡറിൽ നിന്ന് വരുന്നവരെയാണ് സബ് കളക്ടർ എന്ന് സാധാരണയായി വിശേഷിപ്പിക്കാറ്. മറ്റു ഉള്ളവർ സാധാരണ ഡെപ്യൂട്ടി കളക്ടർ അഥവാ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് എന്ന പേരിലും അറിയപ്പെടും. അവർക്കാണ് ഈ അപേക്ഷ കൊടുക്കേണ്ടത്, സംരക്ഷണത്തിനുള്ള അപേക്ഷ കൊടുക്കേണ്ടത്. അത്തരം ഒരു അപേക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ വേണ്ട നടപടികൾ അവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകണം. സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുകയും അവരുടെ ചെലവിനാവശ്യമായ അന്തസ്സായി ജീവിക്കുന്നതിനാവശ്യമായ സംഖ്യ കൊടുക്കുന്നതിന് ആരാണോ അവകാശി അവരിനോട് പറയേണ്ടത്. അപ്പൊ ഇതിൽ അവകാശികൾ എന്ന് പറയുന്നത് മക്കളാകാം, ചെറുമക്കളാവാം, പ്രായപൂർത്തിയായ കുടുംബത്തിലെ മറ്റേതൊരു ബന്ധുവുമാകാം. ഈ സീനിയർ സിറ്റിസണിൻ്റെ സ്വത്തുവകകൾ കൈകാര്യം ചെയ്യുന്ന ആളാരാണോ അവർക്ക് ബാധകമാണ്. അവരിൽ നിന്ന് ഈ സീനിയർ സിറ്റിസണ്, ഈ മുതിർന്ന പൗരന് ജീവിക്കാനുള്ള എല്ലാ ചിലവ് അംശങ്ങളും കൊടുക്കേണ്ടതുണ്ട്. അതാണ് ഈ സബ് കളക്ടർ ചെയ്യേണ്ടത്. ഇനി അവിടെ നിന്ന് കാര്യമാത്ര പ്രസക്തമായ ലാഭമോ മറുപടി കിട്ടുന്നില്ല എന്ന് തോന്നിയാൽ ജില്ലാ കളക്ടറാണ് അതിൻ്റെ അപ്പീൽ അധികാരി. ജില്ലാ കളക്ടർക്ക് ഈ അപ്പീൽ നൽകുകയും സംരക്ഷണത്തിന് ചിലവിനുള്ള സംഖ്യ ഈടാക്കുന്നതിനോ വീടിനോ പറമ്പിനോ സ്വത്തുവകകൾക്കോ അല്ലെങ്കിൽ ഡെപ്പോസിറ്റുകൾക്കോ ഒക്കെ തക്കതായ ഉതകുന്ന സംരക്ഷണം നൽകുന്നതിന് ജില്ലാ കളക്ടർ ഉത്തരവ് പുറപ്പെടുവിക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ വരുന്ന ഈ സംരക്ഷണത്തിന് ഈ നിയമത്തിൻ്റെ ആദ്യ പകുതി അതാണ്.